Swargathilekatturumbu എന്ന പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി Dhyan Sreenivasan, Joy Mathew sir, Appani Sarath. Hi Dhyan, ഒരു ഇന്റർവ്യൂ സ്റ്റാർ മാത്രമല്ല, പടങ്ങളും വിജയിപ്പിക്കും.
Hi.
ഇന്റർവ്യൂ കൊടുത്ത് വിജയിപ്പിക്കും, ഇന്റർവ്യൂവിലൂടെ ആണെങ്കിൽ.
ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിൽ ട്രോളാനുള്ള എല്ലാം അങ്ങ് ട്രോളിയിക്കുക. നെപ്പോ കിഡ്സിനെയൊക്കെ അങ്ങ് കളിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ കളിയാക്കൂല എന്നുള്ള ടെക്നിക്ക് എനിക്ക് തോന്നുന്നു വിനീതിന് പറഞ്ഞു കൊടുത്ത ധ്യാനാണെന്ന് തോന്നുന്നു.
ഇല്ല, ഞാൻ അതിന് മുന്നേ തന്നെ ഒരു നാഷണൽ മീഡിയേൻ്റെ ഒരു എന്തോ ഒരു പരിപാടിക്ക് പൃഥ്വിരാജ് രാജുവേട്ടൻ ഇതേ സാധനം പറഞ്ഞിട്ടുണ്ട്.
ആ ആ സ്വയം ട്രോൾ ചെയ്തിട്ടുണ്ട്.
ഞാൻ അവിടെ നിന്ന് ഇൻസ്പയർഡാ, സ്വയം ട്രോളിയിട്ടുണ്ട്, ഇൻസ്പയർഡാണ്.
ഓ, അവിടെ ഇൻസ്പയർഡ് ആയത്. സത്യത്തിൽ ഈ വഴി തെളിച്ചു തന്നത് sreenivasan സാറ് നേരത്തെ തന്നെ കാണിച്ചു തന്നു. ആരെയൊക്കെ ട്രോളണോ അവരെയൊക്കെ പിടിച്ചതിനെ അഭിനയിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് ഉണ്ട്.
അല്ല, അതിനകത്ത് ആ ആങ്കർ ചോദിച്ച ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ? കാരണം ആ സിനിമ തന്നെ ഇപ്പൊ ഏട്ടനെ വിളിക്കുന്നത് മറ്റേ കരൺ ജോഹർ ഓഫ് മറ്റേ malayalam ഇൻഡസ്ട്രി എന്നാണ്, ഫ്ലാഗ് ബെയറർ ഓഫ് നെപ്പോട്ടിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ മകൻ, sreenivasan ൻ്റെ മകൻ, പ്രിയദർശൻ്റെ മകൾ, ഇവരെയൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു സിനിമ ചെയ്യുന്നു.
അതെ. ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചീത്തപ്പേര് നമ്മൾ കേട്ടേ പറ്റൂ, അങ്ങനെ ഒരു പഴി കേട്ടേ പറ്റൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് നമ്മൾ പ്രതീക്ഷിച്ചതും കൂടിയാണ്. അപ്പോൾ ഞാനതിനെ ഒരു ജാമ്യം പോലെ നമ്മൾ പറഞ്ഞ പോലെ നമ്മളൊക്കെ നെപ്പോൾ കിഡ്സ് അല്ലേ, അത് ഞാനങ്ങ് പറഞ്ഞു, സത്യമാണല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ കൃത്യമായി ചെയ്തില്ലെങ്കിൽ ഇതുകൊണ്ട് എല്ലാവരും തെറി കേൾക്കേണ്ടി വരും.
ആണ് തീർച്ചയായിട്ടും.
പടം.
അതും നിവിനെ കൊണ്ട് നന്നായിട്ട് ഡയലോഗ് പറയിപ്പിച്ചിട്ടുണ്ട്. നിവിനെതിരായിട്ടുള്ള സാധനങ്ങൾ നിവിനെ കൊണ്ട് പറയിപ്പിച്ചപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കുറച്ചുകൂടെ ഒന്ന് പോസിറ്റീവായിട്ട് വന്നു.
അതെ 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 അതെ
നിവിന് ഗുണമായാണ് അത് വന്നേക്കുന്നത്. അത് ഭയങ്കര രസമുള്ള ടെക്നിക്കല്ലേ, അതും ആസ്വദിച്ചില്ലേ? അതേപോലെ മലയാളി ഫ്രം ഇന്ത്യയുടെ പ്രൊമോഷൻ സ്ട്രാറ്റജിയിലും ഇതേപോലെ നിവിനെ കളിയാക്കിയ സമയത്ത് നിവിനെ ഇനി കളിയാക്കാൻ ആർക്കും പറ്റില്ല, കാരണം ഓൾറെഡി ഇതെല്ലാം കളിയാക്കി കഴിഞ്ഞതല്ലേ എന്നുള്ളൊരവസ്ഥയിലേക്കാണ്.
അതെ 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 അതെ.
ശരിക്കും ധ്യാൻ്റെ സിനിമകൾ ഇപ്പോൾ വർഷത്തിൽ എത്രയാണെന്നുള്ളത് എണ്ണാൻ പറ്റാത്ത രീതിയിൽ വരുന്നുണ്ട്. ധ്യാൻ അത്രയും വലിയ സ്റ്റാറായി മാറിയിരിക്കുക.
സ്റ്റാറിനേക്കാൾ ഉപരി പടത്തിന്റെ എണ്ണം കൊണ്ടൊന്നും ഒരാൾ സ്റ്റാർ ആവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പടങ്ങൾ വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ സക്സസ് ഉണ്ടാവണമല്ലോ അതോടൊപ്പം തന്നെ.
തീർച്ചയായിട്ടും.
പക്ഷെ സക്സസ് ഇല്ലാതെ തന്നെ പടങ്ങൾ വരുന്നതാണ് എനിക്ക് ഭയങ്കര അത്ഭുതം. ആ രീതിയിൽ ഞാനൊരു അത്ഭുതമായിരിക്കും ചിലപ്പോൾ. അതെന്താണ് ഞാനും അത് ഡിസ്കവർ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, എന്തുകൊണ്ട് ഞാൻ എങ്ങനെ എന്നൊക്കെയുള്ളത്
അല്ല, എന്തായിരിക്കും ഇത്? ഞങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്ന ഒരു സാധനമാണിത്.
അല്ലേ.
ആ
ഞാനും ഡിസ്കസ് ചെയ്യാറുണ്ട് അച്ഛനായിട്ടൊക്കെ. അപ്പൊ എനിക്കിതുവരെ അത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. മേ ബി എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ മേ ബി നമ്മൾ സിനിമ എപ്പോഴും ചേട്ടാ ഈ പറഞ്ഞ പോലെ സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ, കോണ്ടാക്ട്സ്, അതൊക്കെ ബന്ധങ്ങളിലൂടെ ഉണ്ടായിട്ടുള്ള പല പ്രൊജക്റ്റുകളുണ്ട്, കുറേ ഉണ്ടായിരുന്നു.
എങ്കിലും ആ കുറേ ഉണ്ടായിട്ടുണ്ട്.
എനിക്ക് കൂടുതലും ആ രീതിയിലാണ് പല സിനിമകളും ഉണ്ടായിട്ടുള്ളതും. പിന്നെ നമ്മൾ വർക്കിംഗ് ഫ്രണ്ട്ലി ആവുക, ഷൂട്ടിംഗ് ഫ്രണ്ട്ലി ആവുക, നമ്മൾ ആ രീതിയിൽ ഭയങ്കര നടനാവുന്നതിനേക്കാളും നമ്മുടെ ബിഹേവിയർ, കോഡ് ഓഫ് കണ്ടക്ട് ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഒരു സെറ്റിൽ. പിന്നെ നമ്മൾ നായകൻ്റെ റോള് ചെയ്യുക മാത്രമല്ല, ഞാനിപ്പോൾ ക്യാരക്ടർ റോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മലയാളിയിൽ ഞാൻ ചെയ്തത് ക്യാരക്ടർ റോളാണ്.
ക്യാരക്ടർ
മലയാളി ചെയ്യുന്നതിന് മുന്നേ തൊട്ട് അതിൻ്റെ മലയാളിയിൽ നിവിൻ ചെയ്തൊരു എക്സ്റ്റെൻഡഡ് ക്യാമിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്നേ റോളുകളെ ചെയ്യുള്ളൂ, ഞാൻ നായകനെ ആവുള്ളൂ, അങ്ങനത്തെ വാശിയൊന്നും നമുക്കില്ല. ഈ സിനിമയിൽ ഒരു വേഷത്തിന് വിളിക്കുകയാണ്, തരക്കേടില്ലാത്ത പരിപാടിയാണ്, നമ്മൾ പോയി അഭിനയിക്കും. അത് നമ്മുടെ ജോലിയാണ്, അത് നമ്മൾ കൃത്യമായി പോയി ചെയ്യുന്നു. അതുകൊണ്ടാവാം
ഇപ്പോൾ ജോയ് മാത്യു സാറ് അമ്മയറിയാനിൽ അഭിനയിച്ച നായകനാണ്. എന്നിട്ട് സാറിനെ പാലും ഒരുപക്ഷെ കവർ ചെയ്തിട്ടുണ്ടാവും ഇപ്പം പടങ്ങളുടെ എണ്ണം വെച്ച് നോക്കുകയാണെങ്കിൽ.
ആ കഥ പറഞ്ഞ ബിഹേവിയർ, കോഡ് ഓഫ് കണ്ടക്ട്, മര്യാദ അതൊക്കെ ഇല്ലാത്തതുകൊണ്ടാവാം.
മര്യാദ, അത് വളരെ ഇമ്പോർട്ടൻ്റ് കാര്യം.
അതെ
മര്യാദ, നല്ല മര്യാദക്കാരാണ്.
അതെ,
സാറിപ്പോ ഷട്ടർ പോലുള്ളൊരു പടം ഒരു 6 ഭാഷകളിൽ വരെ റീമേക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു തുളുവിലൊക്കെ malayalam സിനിമ വന്നിട്ടുള്ളത്, തുളുവിൽ വന്നു സാറിൻ്റെ സിനിമ, കന്നഡ, തെലുങ്ക്, പഞ്ചാബിയിൽ വന്നു.
പഞ്ചാബി
പഞ്ചാബിയിലൊരു malayalam സിനിമ നമ്മൾ അതൊരു വലിയ സംഭവമല്ലേ സാറേ?
ആദ്യമായിട്ടാണ്
അത് ശരിക്കും ഷട്ടറിൻ്റെ തോട്ട് ഇങ്ങനെ മനസ്സിനകത്തേക്ക് വരുമ്പോൾ ഇതിനൊരു ഫ്യൂച്ചർ ഫിലിം ആക്കാൻ പറ്റുമെന്ന് സാറിന് എപ്പോഴാണ് അതിനകത്തൊരു ഇത് വന്നത്?
അത് ഞാൻ ഷോർട്ട് ഫിലിമായിട്ട് ആലോചിച്ചു. ആദ്യം നാടകമായിട്ട്, ഞാൻ തിയേറ്ററായിട്ട് എനിക്ക് കൂടുതൽ ബന്ധം.
അതെ അതെ.
അപ്പോൾ നാടകമായിട്ട് ആലോചിച്ചു. പക്ഷേ നാടകത്തിന് പരിമിതികളുണ്ട്. ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് നാടകമാക്കുമ്പോൾ ഒരു ഷട്ടറിട്ട മുറിയിൽ തന്നെ എത്ര നേരം അങ്ങനെയൊക്കെയുള്ള അവസ്ഥ വന്നു.
ഉം, ഉം.
ഷോർട്ട് ഫിലിമാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ സത്യത്തിൽ രഞ്ജിത്താണ് എനിക്ക് ധൈര്യം തരുന്നത്.
ഉം, ഉം.
ഞാൻ ഈ ഇതിൻ്റെ ഒരു നക്ഷൽ പറഞ്ഞപ്പോൾ അപ്പോൾ എന്നോട് പറഞ്ഞു, എടാ ഇത് ഫീച്ചർ ഫിലിമാക്കാലോ, അതിനുള്ള സ്റ്റഫ് ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഉണ്ടോ? ആ, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ധൈര്യമായി.
ഉം.
അങ്ങനെ അദ്ദേഹം അങ്ങനെ പറയണമെങ്കിൽ ഇതിൽ സിനിമയ്ക്കുള്ള സാധ്യതയുണ്ടെന്ന് എനിക്ക് ഉറപ്പായി. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള വർക്കായി. അത് അപ്പം ശ്രീനേട്ടനാണല്ലോ അതിൽ നായകൻ.
ഉം.
ശ്രീനേട്ടനോട് ഞാൻ ഈ കഥ പറയുന്നത് തന്നെ ഒരു കാറിൻ്റെ യാത്രയിലാണ്. ഞങ്ങൾ മുമ്പിൽ പഴയ പരിചയമുണ്ട്.
ഉം.
ആദ്യമായിട്ട് ഞാൻ അഭിനയിച്ച sreenivasan ൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല.
ആ
ആ, നിങ്ങൾക്കറിയാം
എനിക്കറിയില്ല. എന്നോട് ഈ കഥ പറഞ്ഞ കാര്യം എന്നോട് കാറിപ്പം
അല്ല, ഫസ്റ്റ് പടം അമ്മയറിയാനല്ലേ?
ആ കഥയല്ല.
പറഞ്ഞ എന്നോട്.
ഞാൻ ആദ്യം സിനിമയിൽ അഭിനയിച്ചെന്ന് പറഞ്ഞൂടാ, മുഖം കാണിച്ചത് sreenivasan അഭിനയിച്ച സംഘഗാനം എന്നുള്ളൊരു പടമുണ്ട്.
ഓ.
ശ്രീനേട്ടൻ്റെ രണ്ടാമത്തെ പടമല്ല, മണിമുഴക്കം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പടം.
ആ 78 77 ആയിരിക്കും അല്ലേ?
ആ 78-ാം നിൽക്കുന്നത്, നമ്മൾ ഡിഗ്രി പഠിക്കുക. അപ്പം ദരിദ്ര സിനിമയാണത് അന്നത്തെ.
ഉം.
അങ്ങനെയാണ് VA ബക്കറിൻ്റെ ആർട്ട് ഫിലിം എന്നൊക്കെ പറയില്ലേ, ഉച്ചയ്ക്ക് റിലീസ് ചെയ്യുള്ളൂ, ഉച്ചപ്പടം എന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ ശ്രീനേട്ടൻ്റെ രണ്ടാമത്തെ പടം ശ്രീനേട്ടൻ നായകനാണത്, എം സുകുമാരൻ്റെ കഥ.
ഉം.
അപ്പോൾ ഞങ്ങൾ കോഴിക്കോട്ടെ നാടകക്കാർ മധുമാഷ് അഭിനയിക്കുന്നുണ്ട്, എൻ്റെ ഗുരുവായിട്ടുള്ള നാടക ഗുരു അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ സംഘാടകർ ഞങ്ങളൊക്കെയാണ്.
ഉം.
അതായത് ആൾക്കാർ സംഘടിപ്പിക്കുക, അന്ന് ജൂനിയർ ആർട്ടിസ്റ്റുകളൊന്നുമില്ലല്ലോ, ആൾക്കാർ സംഘടിപ്പിക്കുക, ഷൂട്ടിംഗ് ലൊക്കേഷൻ കണ്ടെത്തുക, അവിടേക്ക് ആൾക്കാരെ കൊണ്ടുപോവുക. ശ്രീനേട്ടനൊക്കെ ബൈക്കിൻ്റെ പിന്നിലൊക്കെ എത്തിയിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്.
ഉം. ഉം.
പിന്നെ ശ്രീനേട്ടന് ബീഡി വാങ്ങിക്കൊടുക്കുക, എമ്മാതിരി വലിയെന്ന് പറയുന്നത്. ഞങ്ങൾ പറയുന്നത് ഇയാൾ ബീഡി വലിച്ചിട്ട് നമ്മൾ പൊടിച്ചു പോയല്ലോ.
കുഴപ്പമില്ല ധ്യാനെ, കുഴപ്പമില്ല, അത് കണ്ടുപഠിച്ചതാ.
ആ അല്ല, ഭയങ്കര സ്മോക്കിംഗ് ആയിരുന്നു. സ്മോക്കിംഗ് വേറെ ഡിമാൻഡ്സ് ഒന്നുമില്ല മുമ്പ്.
അപ്പൊ നിങ്ങളാണ് എന്റെ അച്ഛന് ബീഡി വാങ്ങിച്ചു കൊടുത്ത് വഷളാക്കിയത് അല്ലേ?
ഇത് ഞാൻ നോക്കിയിരിക്കായിരുന്നു.
അങ്ങനെ ഈ മധുമാഷ് മരിച്ചിട്ട് ഈ ബോഡിയായിട്ട് sreenivasan ഉം സംഘവും ഒരു ബൂർഷാസിയുടെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യാണ്, ഒരു മുതലാളിയുടെ വീട്ടിലേക്ക്.
ആ
അപ്പോൾ ഇതിൽ കൂടെ നടക്കാൻ ആളെ കിട്ടുന്നില്ല. മാർക്കറ്റിൽ നിന്ന് കുറേ ആൾക്കാർ കൊണ്ടുവന്നിരുന്നു. അവർ പോകേണ്ട മീനിൻ്റെ സമയമായപ്പോൾ അവർ പോയി, പിന്നെ ആളില്ല. അപ്പോൾ ലൈറ്റ് പോകുന്നതിന് മുമ്പ് ഷൂട്ട് ചെയ്യണമല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ നിന്നതിൽ അങ്ങനെ അതിൽ sreenivasanൻ്റെ കൂടെയാണ് ആദ്യം അഭിനയിച്ചെന്നുള്ള ഒരു അഹങ്കാരം എനിക്കുണ്ട്.
ആ
ഞാൻ ശ്രീനേട്ടനോട് പറഞ്ഞ നീ പിന്നിലുണ്ടായിരുന്നു അന്ന്.
അല്ല, നീ
ഖാദർ ഒറ്റപ്ലാക്കൻ, ഈ ആമയുള്ള ക്യാരക്ടർ എനിക്ക് ഭയങ്കര രസമുള്ളൊരു സാധനമാണ്. കാരണം ഷട്ടർ ബാക്കി പറഞ്ഞില്ല.
ഇല്ല, ഈ ഷട്ടറിന് നമ്മൾ ഷട്ടറിന് ശേഷം എന്തുകൊണ്ട് സിനിമ ഡയറക്റ്റ് ചെയ്തില്ല?
ഡേറ്റ് നേരെ നിന്റെ ഡേറ്റ് ഒന്നും കിട്ടാത്തതുകൊണ്ടാണ്.
ഓ, അത് ചോദിച്ചില്ല ചേട്ടൻ എന്തുകൊണ്ട്?
ധ്യാൻ, അതെ അതെ, ധ്യാൻ sreenivasan എ പോലൊരു നടനെ കിട്ടാത്തതുകൊണ്ടാണോ ഇല്ലെങ്കിൽ ഡേറ്റ് കിട്ടാത്തതുകൊണ്ടോ ഷട്ടറിന് ശേഷം സംവിധാനം ചെയ്യാത്തത്?
ഒന്നുമല്ല, മടി കൊണ്ടാ. എനിക്കറിയാമെന്ന് വെച്ചിട്ട് മടി അല്ലേ?
ഒരു പരിധി വരെ ശരിയാ.
ആ പക്ഷേ ഈ ധ്യാനിന് ഭയങ്കര മടിയാണല്ലോ. പക്ഷെ പറന്ന് നടന്നല്ലേ അഭിനയിക്കണേ, ഉറക്കമില്ല.
ഈ
എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഇത് കുടുംബപരമായ ഭൂസ്വത്തും ഇതൊക്കെ ഉള്ളതുകൊണ്ട്.
ഓ ഇല്ല അമ്മേ, ഇപ്പൊ ഒരു ബാങ്കിൽ നിന്ന് വിളി.
അല്ല ശരിക്കും സാർ എന്താ ചെയ്യാത്തത് ഷട്ടറിന് ശേഷം?
അല്ല, അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ ഒരു ആദ്യ സിനിമ ചെയ്യാൻ നമുക്ക് ഭയങ്കര ഒരു അതിൻ്റേതായ ഒരു അർജുണ്ടാവും ചെയ്യാനുള്ളൊരു ഒരു വല്ലാത്തൊരു തോന്നൽ.
ആ
അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തത് അതിനൊപ്പമോ അതിനേക്കാൾ അപ്പുറം നിൽക്കണം.
ആ ആ മനസ്സിലായി.
അത് ഭയങ്കര ഒരു ടെൻഷനായിട്ട് നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കും.
അപ്പൊ എഴുതിയതൊക്കെ മറ്റുള്ളവർക്ക് കൊടുത്തല്ലേ അങ്കിള്?
ആ അതായത് ഞാൻ പറയും, ഇപ്പം വേറെ ഇപ്പം ഒന്ന് വേറെ എഴുതി കൊടുക്കുന്നുണ്ട് ഞാൻ.
അവസാനം അതിന് ശേഷം എഴുതി രണ്ട് പടങ്ങൾ എഴുതി. അതെ അതെ അതെ. അപ്പൊ എഴുതി കൊടുത്ത് പറ്റിക്കുക.
അല്ല, അങ്ങനെയല്ല. അപ്പം ഞാൻ ആലോചിക്കും, ഞാനിങ്ങനെ ഓരോ ഐഡിയ ആലോചിച്ച് ഇത് സിനിമയാക്കാം എന്ന് ആലോചിക്കുമ്പോൾ എൻ്റെ കൂടെ അപ്പം ആരാണുള്ളത്?
ആ
അവർ പറയും, ജോട്ടൻ നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ ചെയ്യാട്ടോ, എന്നാൽ പിന്നെ നീ എടുത്തോ.
ആ
അങ്ങനെയാണ് ഞാൻ കൊടുത്തത്. പിന്നെ ടിനു പാപ്പച്ചൻ്റെ അത് ഞാൻ ചെയ്യാൻ വിചാരിച്ചു തന്നെയായിരുന്നു.
ചാവേർ.
പക്ഷേ അവൻ വന്ന് ചോദിച്ചു, ഞാൻ കൊടുത്തു. ഞാനങ്ങനെ എന്തും കൊടുക്കും ചോദിച്ചാൽ.
പക്ഷേ ടിനു ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പടം എക്സ്പീരിയൻസ് ചെയ്യാൻ തിയേറ്ററിൽ അധികം ആൾ വന്നിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം.
ആളെ വരുത്താതിരുന്നതല്ലേ നമ്മളെ പാർട്ടിക്കാർ.
ആ
പിന്നെ വളരെ വളരെ ഭീഷണിപ്പെടുത്തിയിട്ട് ആൾക്കാരെ തിയേറ്ററിൽ നിന്ന് ഇറക്കിയ അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. തൊടുപുഴ ഭാഗത്ത് നമ്മുടെ ക്യാമറാമാൻ്റെ ബന്ധുക്കൾ തന്നെ, ജിൻഡോൻ്റെ ബന്ധുക്കളെ തന്നെ തിയേറ്ററിൽ നിന്ന് ഇറക്കി. കണ്ട കണ്ട പൊയ്ക്കോ പൊയ്ക്കോ പറഞ്ഞിട്ട്. ആ പാർട്ടിക്ക് ഈ പടം ഒരു ത്രെറ്റായിട്ട് തോന്നി. സംഭവം ഞാൻ പറഞ്ഞത് കറക്റ്റാണല്ലോ. അപ്പോൾ തെളിഞ്ഞ് വരികയാണ്. ബോംബ് നിർമ്മാണം അതിൻ്റെ അനുബന്ധിച്ച കാര്യങ്ങളിപ്പോൾ വളരെ എന്താ പറയുക, വളരെ ഒബ്വിയസ് ആയിട്ട് നമ്മുടെ മുമ്പിലുണ്ട്.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു പൊളിറ്റിക്സ് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഒരു റിസ്ക്കാണ്. ഞാനത് ടീനുവിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ ടീനു പറഞ്ഞു അത് കുഴപ്പമില്ല, എനിക്ക് ആ സബ്ജക്റ്റ് ഭയങ്കര ഇഷ്ടമായി.
ഞങ്ങൾക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇപ്പോൾ അജഗജാന്തരവും സ്വാതന്ത്ര്യ അർദ്ധരാത്രികൾ പോലെയുള്ള സിനിമകളുടെ പ്രേക്ഷകർ ഇതിനകത്തേക്ക് വന്നപ്പോൾ അവർക്കൊരു സിങ്കായില്ല, എന്തോ ഒരു പ്രശ്നം വന്നു.
ആ അത് കറക്റ്റാണ്.
ഉം.
ആ ഒരു ഉത്സവ മൂഡാണ് അവരുടെ പ്രേക്ഷകരെ പ്രതീക്ഷിച്ചത്.
ഉം. ഉം. ഉം.
ഇത് ഉത്സവ മൂഡല്ലല്ലോ, ഇത് പക്ക പൊളിറ്റിക്സാണ്.
ഉം. ഉം.
പക്ഷേ ഇതിപ്പോൾ 2-3 ഫെസ്റ്റിവലുകളൊക്കെ പോയി.